നമസ്കാരം. ഒരു ദിവസം ഫുള്ള് പോസിറ്റീവായിട്ടിരിക്കാനും നമ്മളെ ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുകളൊന്നും അലട്ടാതിരിക്കാനും വേണ്ടിയിട്ട് വിഷ്ണു പുരാണത്തിൽ നിന്ന് എടുത്തൊരു മന്ത്രമുണ്ട്. അത് ജപിക്കുന്ന രീതി എങ്ങനെയാണ്, അത് ജപിച്ചാൽ എന്താണ് ഗുണം എന്നുള്ള ഇത് ഞാൻ നിങ്ങൾക്ക് ഡെമോ ആയിട്ട് കാണിച്ചു തരാം. ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.
ഒരു വ്യക്തിയുടെ ഒരു ജീവിതം അല്ലെങ്കിൽ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് വളരെ പോസിറ്റീവായിട്ട് വേണം എന്നാണ് ശാസ്ത്രം. അതായത് പോസിറ്റീവായിട്ട് ഉറക്കം എണീക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. എല്ലാ പേർക്കും മെഡിറ്റേഷനോ കാര്യങ്ങളോ ചെയ്യാൻ പറ്റണമെന്നില്ല. മെഡിറ്റേഷന് പകരമായിട്ട് പ്രാർത്ഥന വലിയൊരു ഘടകമാണ്. ഞാനിവിടെ വിഷ്ണു പുരാണത്തിൽ നിന്ന് എടുത്തിട്ടുള്ളൊരു മന്ത്രമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ മന്ത്രം ചൊല്ലുന്നതോടുകൂടി ഒരു ദിവസം പോസിറ്റീവായിട്ട് ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. കരാഗ്രേ വസുതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേതു ഗോവിന്ദം പ്രഭാതം കരദർശനം. ഒരുപാട് അർത്ഥങ്ങളും ഒരുപാട് പോസിറ്റീവ് എനർജിയും കൊണ്ടുവരുന്ന ഒരു മന്ത്രമാണിത്. വിഷ്ണു പുരാണത്തിൽ നിന്നെടുത്തിട്ടുള്ള ഈ മന്ത്രത്തിന് ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. കരാഗ്രേ വസുതേ ലക്ഷ്മി എന്ന് വെച്ചാൽ കരത്തിൻ്റെ അഗ്രത്ത് ലക്ഷ്മി ദേവി കുടികൊള്ളുന്നു എന്നാണ്. കരമധ്യേ സരസ്വതി, അതായത് കരത്തിൻ്റെ മധ്യത്തിൽ സരസ്വതി ദേവി കുടികൊള്ളുന്നു. കരമൂലേതു ഗോവിന്ദം എന്ന് വെച്ചാൽ കരത്തിൻ്റെ അങ്ങറ്റം, അതായത് ആ അറ്റത്ത് മഹാവിഷ്ണു, അതായത് കൃഷ്ണൻ, സമാധാനത്തിൻ്റെ പ്രിയനായ കൃഷ്ണൻ വസിക്കുന്നു എന്നാണ് അർത്ഥം. ഈ മന്ത്രം ജപിക്കുന്നതോടുകൂടി ദിവസം പോസിറ്റീവായിട്ടാണ് തുടങ്ങുക. ഈ മന്ത്രം എല്ലാ ദിവസവും പുലർച്ചെ നമ്മൾ എണീക്കുന്ന സമയത്ത് നമ്മുടെ കരം നോക്കി പറയണം. അതും ഒരു വട്ടമല്ല, മൂന്ന് വട്ടം കണ്ടിന്യൂസ് ആയിട്ട് പറയണം. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന തടസ്സങ്ങളെല്ലാത്തിനും ഒരു പ്രതിവിധി ഉണ്ടാവും. നമ്മുടെ അഭിവൃദ്ധി കൂടും. അതായത് മഹാലക്ഷ്മിയെയും മഹാവിഷ്ണുവിനെയും സരസ്വതി ദേവിയെയും എല്ലാവരെയും സ്തുതിച്ചുകൊണ്ടുള്ള മന്ത്രമാണ്. അപ്പോൾ ദിവസം പോസിറ്റീവ് ആവാൻ അത് മതി. ഇനിയും ഇതുപോലത്തെ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം അങ്ങനെ ചെയ്താൽ മാത്രമേ എനിക്ക് ഇനി ഇങ്ങനെയുള്ള കണ്ടൻറ്റ് ഇടാൻ വേണ്ടിയിട്ടൊരു മോട്ടിവേഷൻ ആവത്തുള്ളൂ. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you.